നല്ല ഭംഗിയുള്ള ഗ്ലാസ് ഗ്ലോ ഉള്ള സ്കിന്ന് വേണം ഡോക്ടറെ, എന്തൊരു ഭംഗിയാണ് ഇവരൊക്കെ നോക്കാൻ, അല്ലെങ്കിൽ ആ കൊറിയൻ സ്കിന്നൊക്കെ എന്തൊരു രസമാണ്, ഞാൻ അതിന് വേണ്ടിയിട്ട് ഇന്ന പ്രോഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കി, അത് ചെയ്ത് നോക്കി, ഇത് ചെയ്ത് നോക്കി, ഒരു ഫലവും ഉണ്ടായില്ല എന്ന് പറഞ്ഞു വരുന്ന ആളുകളുണ്ട്. ഇതിലൊന്ന് പറയാനുള്ളത്, കൊറിയൻ സ്കിൻ എന്ന് പറയുന്നത് അത് കൊറിയക്കാർക്ക് അവരുടെ നാട്ടിലുണ്ടാകുന്ന അവരുടെ സിറ്റുവേഷൻസിലും അവരുടെ ആ ഒരു ക്ലൈമറ്റിലുണ്ടാകുന്ന ഒരു സ്കിന്നാണ്. അത് നമ്മളിവിടെ വേണമെന്ന് നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒന്നുണ്ട്, നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ആദ്യം പറയുന്നത്. നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല പച്ചക്കറികളും ഫ്രൂട്ട്സും, അത് ഏത് കളറിലാണെങ്കിലും കോലത്തിലാണെങ്കിലും രൂപത്തിലാണെങ്കിലും ഇതെനിക്ക് പറ്റില്ല ഇതെനിക്ക് പറ്റും എന്നുള്ള രീതിയിൽ മാറ്റി വെക്കാതെ നിർബന്ധമായിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങൾ കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുമ്പോൾ ഒരിക്കലും അത് രണ്ട് സ്പൂൺ അല്ലെങ്കിൽ ഒന്നര സ്പൂൺ ഞാൻ എടുക്കാറുണ്ട്, അത് ഞാൻ കഴിക്കലുണ്ട് എന്നുള്ള രീതിയിലല്ല, നിങ്ങൾ അതിൻ്റെ ഒരു എമൗണ്ട് തന്നെ കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതേപോലെ ധാരാളം വെള്ളം കുടിക്കുന്നുണ്ട്, നിങ്ങളുടെ ശരീരം എപ്പോഴും ഹൈഡ്രേറ്റഡ് ആണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതേപോലെ പറയാനുള്ളതാണ്, ഇപ്പം നമ്മളുടെ ഗട്ട് ബയോം നല്ല രീതിയിൽ, അതായത് നമ്മളുടെ വയറിൻ്റെ ഹെൽത്ത് നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ നല്ല ഗ്ലോ ഉള്ള സ്കിന്ന് കിട്ടും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ കാമോമിൽ ടീ അല്ലെങ്കിൽ ഗ്രീൻ ടീ ഒക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഈ ആൻറ്റി ഓക്സിഡൻസ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ ഇൻഫ്ലമേഷൻസ്, അവിടെ ഇവിടെയുള്ള നീർക്കെട്ടുകളും അല്ലാത്ത രീതിയിലുള്ള ചുവപ്പ് പോലുള്ള പ്രശ്നങ്ങൾ, കളർ ചേഞ്ചസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.